ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോയിൽ വരുണിനോട് റൂമിൽ വെച്ച് പ്രിയങ്ക പറയുകയാണ്, ഇപ്പൊ തന്നെ വരുൺ എന്റെ കൂടെ വരണമെന്ന്. വരുണപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള രഹസ്യ കച്ചവടം എല്ലാവരോടും ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്, അതിനുവേണ്ടി എന്റെ കൂടെ വരുൺ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. പ്രിയങ്ക വരുണിനോട് അങ്ങനെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ മുത്തശ്ശി നിൽക്കുന്നത് കാണുന്നുണ്ട്. പ്രിയങ്ക ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. മുത്തശ്ശിയും ആ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. പ്രിയങ്ക റൂമിൽ നിന്ന് പോയതിനു ശേഷം വരുണിനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും സ്നേഹിച്ചതുമെല്ലാം ദേവനാരായണൻ തിരുമേനിയുടെ മകളെ തന്നെയാണ്. പക്ഷെ അത് പ്രിയങ്കയല്ല, അത് രാധികയാണെന്ന് പറയുന്നു. വരുൺ പറയുന്നത് കേട്ട് മുത്തശ്ശി ഞെട്ടിപ്പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ബ്ലേഡുകാരൻ കുഞ്ഞച്ചൻ രാധികയുടെ വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുകയാണ്. എല്ലാവരെയും വീട്ടിൽ നിന്നും ഇറക്കി വിടുകയാണ്. രാധികയും അച്ഛനും അമ്മയും മുത്തശ്ശിയും വീട്ടിൽ നിന്നും ഒരുപാട് സങ്കടത്തോടെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ ബ്ലേഡുകാരനോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി നിങ്ങൾക്ക് എത്ര രൂപയാണ് തരാനുള്ളതെന്ന്. അയാൾ പറയുന്ന പൈസ ശ്യാമ കൊടുക്കുന്നുണ്ട്. ശേഷം അയാളുടെ കവിളത്ത് നല്ലൊരടിയും കൊടുക്കുന്നുണ്ട്. രാധികയുടെ വീട്ടിലെ എല്ലാ കടവും തീർത്ത് ശ്യാമ രാധികയുടെ വീട്ടിലുള്ളവരെ എല്ലാം രക്ഷിക്കുകയാണ്. രാധിക ഒരുപാട് സന്തോഷത്തോടെ ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഫിദ മേഡത്തിന്റെ വേഷത്തിൽ വന്ന ശ്യാമ ഇത്രയും സഹായം ചെയ്തത് തിരുമേനിക്കും യശോദയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. തിരുമേനിയോടും യശോദയോടും ശ്യാമ പറയുന്നുണ്ട്, അങ്ങയും അങ്ങയുടെ ഭാര്യയും എന്റെ ജീവിതത്തിൽ വലിയൊരു ഉപകാരം എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അതിന്റെ സഹായമായിട്ട് ഇത് സ്വീകരിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. തിരുമേനിയും ഒരുപാട് സ്നേഹത്തോടെയും അഭിമാനത്തോടെയും രാധിക മോളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.